ഹായ് കൂട്ടുകാരെ, ഇന്ന് ഒന്ന് വീടൊക്കെ വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നിങ്ങളെയും കൂടെ കൂട്ടാം. ഇവിടെ ഞാൻ മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് നിങ്ങളെയും കൂടെ കൂട്ടാമെന്ന് വിചാരിച്ചു. അച്ഛൻ ഒരു 12 മണിയാകുമ്പോൾ എത്തും. അപ്പം അച്ചു ഇന്ന് പുറത്ത് പോയിരിക്കാം. ഞാൻ നിങ്ങളുടെ അടുത്ത് സംസാരിച്ചും ഒക്കെ ജോലി ചെയ്യുമ്പം അറിയത്തില്ലല്ലോ, സമയം പോകുന്ന അറിയത്തില്ല. അങ്ങനെ ജോലിക്കൊന്ന് തുടങ്ങാം. ആദ്യം തന്നെ ബെഡ്റൂമിൽ നിന്ന് തുടങ്ങാം. ഞാൻ എപ്പോഴും പറയാറില്ലേ, ഈ അടിയിലിട്ടിരിക്കുന്നത് ഇളം കളറായിരിക്കാം ചിലപ്പം ഷീറ്റ്. എന്നാലും ഒരു മാസമൊക്കെ ഞാൻ അത് അങ്ങനെ ഇടും കേട്ടോ. കാരണം എന്താന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇതുപോലെ ഒരു ഷീറ്റ് പുറത്ത് വിരിച്ചിട്ടാണ് രാത്രി കിടക്കുന്നത്. അപ്പം ഒരിക്കലും നമ്മൾ അടിയിലത്തെ ഷീറ്റിലധികം അഴുക്കാവാറില്ല. പകല് കിടക്കണമെങ്കിലും ഞങ്ങൾ അങ്ങനെ ഇങ്ങനെ വിരിച്ചിട്ടിട്ടായിരിക്കും കിടക്കുന്നത് കേട്ടോ. അതങ്ങനെ ഒരു ശീലം കൊച്ചിന് മുതലേ പിള്ളേർക്കും ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്, ഞങ്ങളും അങ്ങനെയായിരുന്നു കേട്ടോ. അപ്പം രാവിലെ ആകുമ്പം ഇതുപോലെ ഒന്ന് മടക്കി വെക്കും. നമുക്ക് പഴയ ഷീറ്റുകളൊക്കെ കാണുമല്ലോ, കരിമീനടിച്ചത് അല്ലെങ്കിൽ ഇച്ചിരി ഡാർക്ക് കളറ്, പകലൊന്നും വിരിച്ചിടാൻ പറ്റാത്ത ഷീറ്റൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ എടുക്കാം. എന്നിട്ട് ഇതെൻ്റെ ഒരു ഞാൻ കാണിച്ചിട്ടുണ്ടല്ലോ ബെഡാണ്. അപ്പം രാത്രി ഇന്നലെ എനിക്ക് ഭയങ്കര ദേഹവേദനയായിരുന്നു. അപ്പം ദേഹവേദനയൊക്കെ വരുമ്പോൾ ഇങ്ങനെ ഇതിൽ ഇങ്ങനെ സ്വിച്ച് ഓണാക്കി, ഇതാണ് അതിൻ്റെ വയറ്, സ്വിച്ച് ഓണാക്കി ഇതിൽ ടെമ്പറേച്ചർ സെറ്റ് ചെയ്യും. എത്ര ടെമ്പറേച്ചർ വേണോ അത് സെറ്റ് ചെയ്തിട്ട് കിടക്കാം. ഇതെനിക്കിപ്പോൾ പകലും വേണം, അതുകൊണ്ടാണ് ഞാനിത് മാറ്റാത്തത് കേട്ടോ. വേറൊന്ന്, ഞാൻ മാത്രമേ ഉള്ളൂ, ക്യാമറ ചുമ്മാ ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. അപ്പം ഇത്രയും നാളും അച്ചുവല്ലേ എനിക്ക് ക്യാമറാമാനായിട്ടിരുന്നത്, അതുകൊണ്ടുള്ളൊരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. ക്യാമറ എവിടെയെല്ലാം വെച്ചു എന്നൊന്നും എനിക്ക് വലിയ പിടുത്തമൊന്നുമില്ല. ഞാൻ പറയുന്നതെല്ലാം നിങ്ങൾക്ക് കാണാമെന്ന് വിചാരിക്കുന്നു. എഡിറ്റ് ചെയ്യുമ്പോഴായിരിക്കും അത് ശ്രദ്ധിക്കും. പൊതുവെ വലിയ കുഴപ്പമൊന്നുമില്ല. എപ്പോഴും പറയുന്ന പോലെ അച്ചുവിൻ്റെ ഇതും അച്ഛൻ ഉണ്ടാക്കിയതാണ്. ഫ്രിഡ്ജിലൊക്കെ ഒട്ടിച്ച് വെക്കുകയും ചെയ്യാം. അങ്ങനെയും കൂടെ വെച്ചിട്ടുണ്ട്. നല്ല രസമല്ലേ കാണാൻ? ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴായിരിക്കും ഞാനിവിടെ എല്ലാം ഒന്ന് അടുക്കി വെക്കുന്നത് കേട്ടോ. അച്ഛൻ്റെ വാച്ച്, പ്രാവശ്യത്തെ ബർത്ത്ഡേക്ക് അച്ഛന് വാങ്ങിച്ചു കൊടുത്ത വാച്ച് അതെല്ലാം ഇങ്ങനെ ഇട്ടേക്കും. എവിടെയെങ്കിലും പോകുമ്പം ഉടനെ കെട്ടിക്കൊണ്ട് പോകാനാണ്. ഒന്നുമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും മാറ്റി വയ്ക്കുമ്പം തന്നെ ഒരു പുതിയൊരു ഫീലായി, ഒരു വ്യത്യാസം തോന്നും, അത്രയേ ഉള്ളൂ. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഒന്ന് വയ്ക്കാം. അതിന് മുൻവശമെല്ലാം ഇങ്ങനെയൊന്ന് വെച്ചു. അച്ചുവിൻ്റെ ചെരുപ്പാണ് അകത്തിടുന്നത്. പിന്നെ ഇതെല്ലാം ഇങ്ങനെ ഇരിപ്പുണ്ട്. ഇതിനെ ഒന്ന് ഞാൻ നേരത്തെ അവിടെ ചെടികൾ വെച്ചിട്ടുണ്ടായിരുന്നല്ലേ, അപ്പം ആ ചെടികൾ കുറച്ച് വെയിൽ കിട്ടാൻ വേണ്ടി പുറത്തെടുത്ത് വെച്ച്. അപ്പം അവിടെ എല്ലാം ഗ്യാപ്പ് വന്നു. അപ്പം ആ ഗ്യാപ്പൊക്കെ ഒന്ന് ഫില്ല് ചെയ്യുവാണ്. കുറച്ച് ദിവസം കഴിയുമ്പോൾ തിരിച്ചാക്കും, അല്ലാതെ വേറെ പണിയൊന്നും ഇല്ലല്ലോ. ഇങ്ങനെ വൃത്തിയാക്കി വൃത്തിയാക്കി ഇരിക്കും.
എല്ലാം വെച്ച് കഴിഞ്ഞു. കൊള്ളാം അല്ലേ? പിന്നെ ഞങ്ങളുടെ ഏറ്റവും വലിയ അലമ്പായിട്ടിരിക്കുന്നത് ഈ ഡൈനിങ് ടേബിളാണേ. ഇത് അച്ചു ഒരു ബാഗ് ഉണ്ടായിക്കൊണ്ടിരിക്കുവാണേ.
ഇനിയും ഈ ജനലൊക്കെ ഒന്ന് തുടച്ചേക്കാം, കാരണം ചിലന്തി വലയെല്ലാം പിടിച്ചിരിക്കും കേട്ടോ. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഈ ജനലെല്ലാം ഒന്ന് തുടച്ചെടുക്കണം. ഈ നടുക്കത്തെ പാളിയിൽ മാത്രം ഞങ്ങൾ മൊസ്കിറ്റോ നെറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ചിലന്തി വലയെല്ലാം പിടിച്ച് അതെങ്ങനെയാണ് അതിൻ്റെ ഇടയിൽ കയറി ചിലന്തി കയറുന്നതെന്ന് അറിയത്തില്ല കേട്ടോ. അവിടെയാണ് കൂടുതലും ചിലന്തി വലയുള്ളത്. ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ ആ ജനലൊക്കെ ഒന്ന് തുറന്നിടാൻ പോവുകയാണ്, കുറച്ച് കാറ്റൊക്കെ കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട്. അതുപോലെ ഞാൻ കൈ പിടിച്ചിരിക്കുന്നില്ലേ ആ ഫ്രെയിം ഒന്ന് അതിൻ്റെ ആ കണ്ണാടി ഗ്ലാസ്സൊക്കെ ഇട്ടപ്പോഴത്തേക്ക് ഭയങ്കര വെയിറ്റായിപ്പോയി കേട്ടോ. ശരിക്കും ആ ഫ്രിഡ്ജിൻ്റെ മുകളിൽ വെക്കാനുള്ളതാണ്, പക്ഷേ ആ കണ്ണാടി ഗ്ലാസ്സും അതിൻ്റെ പുറകിൽ ഈ 3 പിക്ചറിന് ഒരേ കനം വരാനായിട്ട് കുറേ പേപ്പേഴ്സൊക്കെ അവർ ഫില്ല് ചെയ്തു. അപ്പം ഭയങ്കര കനമാണേ. അപ്പം ആ കനം ഒന്ന് മാറ്റിയിട്ട് മുകളിലോട്ട് വയ്ക്കാനുള്ള പ്ലാനാണ്. അതുവരെ അവിടെ ഇങ്ങനെ ചാരി വയ്ക്കുവാണ്. എപ്പോഴും പറയും പുറത്തോട്ടൊക്കെ പോകുമ്പോൾ നമുക്ക് ഇതൊന്ന് കൊണ്ടുപോയി മാറ്റി വാങ്ങിച്ചുകൊണ്ട് വരണം. ഇപ്പോൾ കിട്ടും. ഈ കണ്ണാടിക്ക് പകരം ഇതിപ്പോൾ താഴെ വീണാലും പൊട്ടിപ്പോവുമല്ലോ, അതുകൊണ്ടാണ് മുകളിൽ വയ്ക്കാനൊരു പേടി. അപ്പം ഈ കണ്ണാടിക്ക് പകരം ഇപ്പം പ്ലാസ്റ്റിക്കിലെ ഷീറ്റ് കിട്ടും. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടാക്കണം എന്ന് വിചാരിച്ച് വെച്ചിരിക്കുവാണ്. ഇതെല്ലാം ചെയ്തതിന് ശേഷം ഹോം ടൂർ ഒന്ന് ചെയ്യണം എന്ന് വിചാരിച്ചിരിക്കുവാണ് കേട്ടോ. പലതും പെൻഡിങ്ങിലിരിക്കുന്നതുകൊണ്ട് ആഗ്രഹങ്ങളൊക്കെ പെൻഡിങ്ങിലാണ്. അതാണ് ഹോം ടൂർ കാണിക്കാൻ ലേറ്റ് ആവുന്നത്. അവിടുത്തെ എല്ലാം കഴിഞ്ഞു. മേശപ്പുറം ഒന്ന് വൃത്തിയാക്കാം. എപ്പോഴും വൃത്തിയാക്കുന്ന സ്ഥലമാണ് മേശ. പിന്നെ ഉള്ളതിനിയും അടുക്കള. ഈ അടുക്കള ഇപ്പം അധികം യൂസ് ഇല്ല കേട്ടോ. വെറുതെ ആ കലത്തിൽ വെള്ളം തിളപ്പിക്കും എന്നല്ലാതെ ഞങ്ങളിപ്പോൾ ഈ അടുക്കള അധികം യൂസ് ചെയ്യാറില്ല. പിന്നെ ഓവൻ ഡെയിലി യൂസ് ചെയ്യും കേട്ടോ. ഫ്രിഡ്ജിൽ നിന്ന് എന്തെടുത്താലും അത് ഓവനിൽ കയറ്റി ചൂടാക്കുകയാണ് ശീലം.
ഇവിടുത്തെ ജനലും ഒക്കെ ചിലന്തി വല പിടിച്ചു. പണ്ടൊക്കെ ഞാൻ ഈ അടുക്കള തുടയ്ക്കുന്നതൊക്കെ കാണിക്കുമായിരുന്നല്ലേ, ഇപ്പം അതിൻ്റെ ആവശ്യം വരുന്നില്ല, വലിയ കുഴപ്പമൊന്നുമില്ല. മറ്റേ ഞാൻ ഹാൻഡ് വാഷ് വെച്ചാണ് അവിടെയെല്ലാം കഴുകിക്കൊണ്ടിരുന്നത് അല്ലേ. പിന്നെ എൻ്റെ ഒരു രീതി എന്ന് പറഞ്ഞാൽ തുണിയായാലും കൈയായാലും കുറച്ച് നേരം നമ്മൾ യൂസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഞാൻ അപ്പോഴപ്പോഴാ വന്ന് കഴുകാറുണ്ട് കേട്ടോ. അതങ്ങനെ ഒരു ശീലം നേരത്തോട്ടേ ഉണ്ട്. നിങ്ങളത് ഞാൻ എപ്പോഴും കഴുകുന്ന കണ്ടിട്ടില്ലെങ്കിലും ഞാനങ്ങനെ ഓരോന്നിങ്ങനെ ചെയ്തിട്ടും കഴുകാറുണ്ട്. അല്ലെങ്കിൽ കൂടുതൽ ഈ വെള്ളയായതുകൊണ്ടേ നമ്മൾ കഴുകാതിരുന്നാൽ അതിൻ്റെ പാടെല്ലാം അവിടെ വീഴും. എനിക്ക് നല്ല പനിയാണ് കേട്ടോ. പനി ഏകദേശം തീരാറായപ്പോൾ എനിക്ക് തോന്നി വീടങ്ങ് ഒരാഴ്ചയായി പനിയായി. അപ്പം ഒരു യാത്ര കഴിഞ്ഞ് വന്നതാണ്, പനി പിടിച്ചു. അപ്പം എനിക്ക് അങ്ങനെ പനിച്ച് കിടക്കാൻ തോന്നിയില്ല. അപ്പോൾ ഓർത്തു നിങ്ങളെയൊക്കെ കണ്ട് ഇങ്ങനെ നിങ്ങളോടുകൂടെ വർത്താനം പറഞ്ഞൊക്കെ ഇരിക്കുമ്പം ഈ പനിയങ്ങ് മാറും. അങ്ങനെ എല്ലായിടവും തുടച്ചിട്ടു. അത് ഫ്രൂട്ട് ബാസ്ക്കറ്റാണ്. ആപ്പിളും ഓറഞ്ചും നിറച്ചിരിക്കുവാണ്. വെള്ളയായോണ്ടേ ചെറിയ പൊടിയാണെങ്കിലും കാണും. അതുകൊണ്ട് എപ്പോഴും നല്ല വൃത്തിയായിട്ട് തുടച്ചിടും. ഈ ക്ലീനിങ് ബുദ്ധിമുട്ടല്ലേ എന്ന് ചോദിക്കുന്നവരുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ക്ലീൻ ചെയ്യാൻ കേട്ടോ. അപ്പം ഞാൻ വരാന്തയിലെത്തി. വരാന്തയിൽ ചെടികളൊക്കെ കൂടുതൽ വാങ്ങി എല്ലാം നല്ല വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. നിങ്ങളോർക്കും ഇത് വെച്ചാണോ തൂക്കുന്നതെന്ന് വീടിൻ്റെ അകമൊക്കെ. നല്ലതാണ് കേട്ടോ. ഇതിപ്പം എൻ്റെ സഹായത്തിന് വരുന്ന ചേച്ചിയാണ് പറഞ്ഞു തന്നെ ഈ ചൂലാണ് മറ്റേ നമ്മുടെ സാധാ ചൂലിനെക്കാട്ടിലും നല്ലതെന്ന്. പുൽച്ചൂലായിരുന്നു ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പം പറഞ്ഞു ഒരു പ്രാവശ്യം ഇതൊന്ന് ചെയ്ത് നോക്കിയിട്ട് മാഡം പറ നല്ലതാണോ ഇല്ലയോ എന്ന് പറഞ്ഞു. ചെയ്തു നോക്കിയപ്പം മുടിയാണെങ്കിലും തീരെ പൊടിയുണ്ടല്ലോ, നമ്മുടെ ചൂലിൽ പോലും വരാത്ത പൊടി, അതെല്ലാം ഇതിൽ വരും കേട്ടോ.
അതുപോലെ ഇങ്ങനെ കോരിയിലെടുക്കാനും ഒക്കെ നല്ല സുഖമാണ്. എന്ന് പറഞ്ഞാൽ മറ്റേതേപോലെ പാടില്ല, നല്ല എളുപ്പമാണ്. ഇതെല്ലാം ആ പൂക്കൾ തന്നെ ആയതുകൊണ്ട് പൂക്കളുടെ മൂട്ടിൽ തന്നെ അങ്ങ് ഇട്ടു. കണ്ടോ എൻ്റെ പുതിയ പൂക്കളൊക്കെ. ഇത് ഡബിൾ ഷെയ്ഡാണേ. കുറച്ചപ്പുറത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, 5-6 എണ്ണം. പിന്നെ എൻ്റെ പഴയ ചെടികൾ. ഇനിയും അകത്തും കൂടെ ഒന്ന് തൂത്തിട്ട് വരാം. തൂത്ത് തുടയ്ക്കണം, അതാണ് ഇന്നത്തെ ജോലി. അതുപോലെ ഞാൻ തൂത്ത് തുടയ്ക്കുമ്പം താഴത്തെ നില ഒരു ദിവസം, മുകളിലത്തെ നില വേറൊരു ദിവസം, അങ്ങനെയാണ് തൂത്ത് തുടയ്ക്കുന്നത്. കാരണം നമുക്ക് വേറെയും ജോലികൾ കാണുമല്ലോ. അപ്പം ഇത് മാത്രം ചെയ്തുകൊണ്ടിരുന്നാൽ പറ്റത്തില്ല. കണ്ടില്ലേ, തൂത്തെടുക്കാനും നല്ല ഈസിയാണ് കേട്ടോ. പിന്നെ വാഷ് ബേസിൻ ഏരിയ ഒന്ന് കഴുകാൻ പോവുകയാണേ. ഈ മിററൊക്കെ തുടയ്ക്കാൻ ഏറ്റവും നല്ലത് ഇതുപോലെ കുറച്ച് വെള്ളം മുക്കി ആ പേപ്പറൊന്ന് തുടച്ചിട്ട് വെള്ളമില്ലാത്ത കുറച്ച് സൈഡ് കാണുമല്ലോ, അത് വെച്ച് അതങ്ങ് പൂർത്തീകരിച്ച് തുടച്ചെടുക്കുക. വേറെ എന്ത് വെച്ച് കഴിയാലും ഇത്രയും വൃത്തിയായിട്ട് വരത്തില്ല. ഇനിയുള്ള പണി വാഷ് ബേസിൻ കഴുകലാണ്. എപ്പോഴും പറയുന്ന പോലെ ഹാൻഡ് വാഷ് വെച്ചിട്ടാണ് ഞാൻ വാഷ് ബേസിൻ കഴുകുന്നത്. അതും സന്തൂറിൻ്റെ ഹാൻഡ് വാഷാണ്. ഇടയ്ക്കിടയ്ക്കൊക്കെ ചെയ്തിടുന്നതുകൊണ്ട് ഒരുപാട് സ്ട്രെയിൻ ചെയ്യേണ്ട ആവശ്യം വരത്തില്ല നമുക്ക്. പെട്ടെന്ന് തന്നെ അതൊക്കെ വൃത്തിയായി കിട്ടും. മലപ്പുറംകാരാരെങ്കിലും എന്നെ കാണുന്നുണ്ടോ? അവിടെ നിന്ന് കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്ത വാഷ് ബേസിനും മിററും ഒക്കെയാണേ. പിന്നെ ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, എൻ്റെ വർക്ക് ഏരിയ ആയിരുന്നു പണ്ടത്തെ. ഇപ്പം ഇതൊരു സ്റ്റോറേജ് സ്പേസ് ആക്കിയിരിക്കുവാണ്. സ്റ്റോറേജ് സ്പേസ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഇപ്പം പാത്രങ്ങളൊന്നും അങ്ങനെ കഴുകാറില്ല. അതുകൊണ്ട് തന്നെ കൂടുതലും ഉണങ്ങിയ പാത്രങ്ങളൊക്കെ അവിടെയാണ് വെച്ചിരിക്കുന്നത്. ഇനി തുടയ്ക്കാം. തുടയ്ക്കാൻ ഞാൻ പഴയ രീതിയിലുള്ള മോപ്പ് തന്നെയാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. ഇവിടെ തുടയ്ക്കാൻ വരുന്ന ചേച്ചി എപ്പോഴും പറയും പുതിയ തരമൊക്കെയുണ്ട്. എനിക്ക് പക്ഷേ ഇതങ്ങ് ശീലമായോണ്ടായിരിക്കും ഇതൊക്കെ തന്നെയാണ് ഈസിയായിട്ട് തോന്നുന്നത്.
പിന്നെ കുറച്ച് സ്പേഷ്യസ് ആയിട്ടുള്ള റൂമുകളും സിറ്റിംഗ് റൂമും ഒക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ജോലി കഴിയും, ഒന്നും തടസ്സങ്ങളില്ലല്ലോ. അങ്ങനെ അടുക്കള വരെ ഞാൻ തുടച്ചു കഴിഞ്ഞു കേട്ടോ. ഇതിപ്പം ഞാൻ കാണിക്കുന്നത് ലളിതാൻറ്റി ഇതിൻ്റെ ഇടയ്ക്ക് വന്നിരുന്നു കേട്ടോ. അപ്പം എനിക്ക് വയ്യാന്നറിഞ്ഞിട്ട് ലളിതാൻറ്റി കുറച്ച് എരിശ്ശേരിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടാണ് വന്നത് കേട്ടോ. അപ്പം നല്ല ചൂട് എരിശ്ശേരി, അതുകൊണ്ടാണ് ആ പേപ്പറിൽ പൊതിഞ്ഞ് കൊണ്ടുവന്നത് കേട്ടോ. പിടിക്കാൻ വയ്യ, അത്ര ചൂടായിരുന്നു.
ചായ റെഡി. എന്താ ചായ?
കട്ടൻ ചായ.
കട്ടൻ ചായ. അച്ചു എത്തിയിട്ടുണ്ട്, വിളിച്ചു വരുത്തുമായിരുന്നു കേട്ടോ. പിന്നെ ഇതിപ്പോൾ നമ്മുടെ പഞ്ചായത്തിൽ നിന്ന് തരുന്നൊരു വേസ്റ്റ് ബാസ്ക്കറ്റാണ്, ബൊക്കാഷി ബക്കറ്റ് കേട്ടോ. അത് വേസ്റ്റ് ഇടാനും അതിനുള്ള മിക്സ്ചറൊക്കെ തന്നിട്ടുണ്ട്, ബൊക്കാഷി മിക്സ്ചർ. അത് ചെയ്തിട്ട് കൊള്ളാമോ എന്നൊക്കെ ഉള്ളത് കാണിക്കാം കേട്ടോ. ഇതിൻ്റെ അകത്താണ് കിട്ടിയത്. ഇപ്പോൾ പോയി അതൊക്കെ മേടിച്ചുകൊണ്ട് വന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം ആകെ തിരക്കുള്ളൊരു ദിവസമായിരുന്നു ഇന്ന്.
ആ പൊടി അങ്ങനെ തിന്ന് കാണിച്ചു ഇടുന്ന പൊടി.
മധുരം ഇടാത്ത കട്ടൻ ചായ. ഇപ്പം നോയമ്പല്ലേ, 50 നോയമ്പിന് ഇതൊന്നും മധുരമൊന്നും ഇല്ലാതെ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് ആ ലളിതാൻറ്റി വന്നിരുന്നു കേട്ടോ. ലളിതാൻറ്റി കൊണ്ടുവന്ന് കറിയൊക്കെ കാണിച്ചില്ലേ ഞാൻ. അപ്പോൾ ആൻറ്റി അപ്പോഴും വന്നപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു മെലിഞ്ഞെന്ന് പറഞ്ഞു. ഭയങ്കര സന്തോഷം. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. 4 മണി ആയതേ ഉള്ളൂ. 4 മണി ആയില്ലല്ലേ, 4 മണിക്ക് 10 മിനിറ്റും കൂടെ ഉണ്ട്. അപ്പം അച്ഛനിപ്പം തിരിച്ച് പോകണം. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. Thank you.